Back to my channel, it's you T J bro. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്കോഡ കൈലാക്കിനെ പറ്റിയാണ്. G S T price reduce ചെയ്ത സമയത്തും ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു ഡൗട്ടാണ് സ്കോഡ കൈലാക്ക് ഏത് വേരിയൻ്റ് എടുക്കണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അതൊന്ന് ക്ലാരിഫൈ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. നമുക്ക് സമയം കളയാണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ സ്കോഡ കൈലാക്കിൻ്റെ ഏറ്റവും ബേസ് മോഡലാണ് ക്ലാസിക് എന്നുള്ളത്. അപ്പോൾ ക്ലാസിക് ഓൺ റോഡ് ഇറങ്ങുന്നത് എട്ട് എൺപത്താറ് മുന്നൂറ്റി അമ്പത്തെട്ടാണ്. എട്ട് എൺപത്താറെന്ന് ഞാൻ സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറയണില്ല. ഒമ്പതിന് താഴെ ഓൺ റോഡ് ഇറങ്ങാൻ പറ്റിയ അല്ലെങ്കിൽ ഓൺ റോഡ് മേടിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് മോഡലാണ് ക്ലാസിക്. അപ്പോൾ അതിനകത്ത് വാല്യൂ ഫോർ മണി കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു T S I one litre turbo petrol T S I എഞ്ചിനാണ്. അത് പൊതുവേ പത്ത് ലക്ഷത്തിന് മുകളിലുള്ള വണ്ടികളിലാണ് സ്കോഡ ആയിക്കോട്ടെ വോക്സ് വാഗൻ ആയിക്കോട്ടെ ഫിറ്റ് ചെയ്യാറ്. കാരണം അതിൻ്റെ സ്ലാവിയ, സ്കോഡ കുഷാക്ക്, ടൈഗൂൺ, വിർട്യൂസ്, അപ്പോൾ ഈ മോഡലിലാണ് ഈ ടി എസ് I engine വരാറ്. ഇപ്പോൾ ഒമ്പത് ലക്ഷത്തിന് താഴെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതൊരു വാല്യൂ ഫോർ മണി കണ്ടന്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനകത്ത് ആകെ കുറവ് വന്നത് എന്താണെന്ന് വെച്ചാൽ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഇല്ല, പിന്നെ അലോയ് വീൽസ് ഇല്ല. അപ്പോൾ അത് നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതൊരു വാല്യൂ ഫോർ മണി മോഡലാണ് എക്കാലത്തും ക്ലാസിക്. ഇപ്പോൾ അതിനൊരു ബാഡ് ന്യൂസ് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ക്ലാസിക്കിൽ നമുക്ക് റെഡ് കളർ അതൊന്ന് ഇപ്പോൾ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഷോറൂമിലൊന്ന് അന്വേഷിക്കുക. അത് ബുക്കിംഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ബുക്ക് ചെയ്യുക, നല്ലൊരു കളറാണ്. പിന്നെ ഉള്ളത് ഫ്രോസ്റ്റ് ഗ്രീൻ, പിന്നെ ഉള്ളത് വൈറ്റ് ആണ്, പ്ലെയിൻ വൈറ്റ് ആണ്. അപ്പോൾ ഈ കളർ പ്രോബ്ലം ഇല്ല എന്നുണ്ടെങ്കിലും ഡയറക്റ്റായിട്ട് നിങ്ങൾ ക്ലാസിക് ബുക്ക് ചെയ്യാം. പിന്നെ അടുത്ത വേരിയൻറ്റ് സിഗ്നേച്ചർ ആണ്. സിഗ്നേച്ചറിൽ നിങ്ങൾക്ക് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കിട്ടും, അലോയ് വീലും കിട്ടും. വൈറ്റ് ഫ്രെയിമിലാണ് അലോയ് വീല്. പിന്നെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിന്റെ ക്വാളിറ്റി ഒരു ആവറേജ് ആണ്, എല്ലാവർക്കും അറിയാം. ഓട്ടോ കാർ പ്ലേ ഒക്കെ വയേർഡ് ആയിക്കോളും. അപ്പോൾ അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വന്നത് പത്ത് അമ്പത്തഞ്ച് നാനൂറ്റി മുപ്പത്തെട്ട്. അത് പത്ത് അറുപതിനുള്ളിൽ നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റിയ മോഡലാണ് സിഗ്നേച്ചർ. അപ്പോൾ അത് വാല്യൂ ഫോർ മണി ആണെന്ന് വെച്ചാൽ അതും കുഴപ്പമില്ല. കാരണം പത്ത് അമ്പത്തഞ്ചിന് ഈ ഒരു എഞ്ചിന് അപ്പോഴും വെറുതെ തന്നെയാണ്. പിന്നെ നെക്സ്റ്റ് മോഡലാണ് സിഗ്നേച്ചർ പ്ലസ്. സിഗ്നേച്ചർ പ്ലസ്സിൽ അത്യാവശ്യം ഫീച്ചേഴ്സ് ഉണ്ട്, സ്റ്റിയറിംഗ് വീൽ മൗണ്ടഡ് കൺട്രോൾസ് ഉണ്ട്. പിന്നെ അത്യാവശ്യം എന്താ പറയുക, ഈ സിഗ്നേച്ചറും ക്ലാസിക്കും കാണാൻ വേണ്ടി ഫ്രണ്ടൊക്കെ ഒരേപോലെ തന്നെയാണ്. വലിയ ഡിഫറൻസും കാര്യങ്ങളൊന്നുമില്ല. പുറകിൽ ക്ലാഡിങ്സ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ പോലും വലിയ ഡിഫറൻസ് ഒന്നുമില്ല കാണാൻ. സിഗ്നേച്ചർ പ്ലസ് ആകുമ്പോൾ കുറച്ചും കൂടി എന്താ പ്രീമിയം ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇന്റീരിയറും പ്രീമിയമാണ്, എക്സ്റ്റീരിയറും പ്രീമിയമാണ്. അപ്പോൾ സിഗ്നേച്ചർ പ്ലസിന് ഓൺ റോഡ് വന്നത് പന്ത്രണ്ട് നാൽപ്പത്തിരണ്ടാണ്. അപ്പോൾ ഈ മോഡൽ നിങ്ങൾക്ക് മൂന്ന് മോഡൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ആ മൂന്ന് model value for money model തന്നെയാണ്. ബഡ്ജറ്റ് അത്യാവശ്യം കുറവുള്ളവർക്ക് ക്ലാസിക് ചൂസ് ചെയ്യാം. പിന്നെ ബഡ്ജറ്റ് ഉള്ളവർക്കാണ് സിഗ്നേച്ചർ പ്ലസും ചൂസ് ചെയ്യാം. പിന്നെ ഉള്ളത് പ്രസ്റ്റീജ് മോഡലാണ്. പ്രസ്റ്റീജ് പണ്ട് ഓൺ റോഡ് പതിനഞ്ച് അറുപതും ഓട്ടോമാറ്റിക് മോഡലിൽ പതിനേഴ് ഓൺ റോഡ് വരാറുണ്ടായിരുന്നു. അപ്പോൾ ഇത് അതിപ്പോഴും റെഡ്യൂസ് ആയിട്ടുണ്ട്. പ്രസ്റ്റീജിൻ്റെ നോർമൽ വേരിയൻറ്റിന് പതിനാല് ഇരുപത്തൊന്നും ഓട്ടോമാറ്റിക് വേരിയൻറ്റിന് പതിനഞ്ച് മുപ്പത്താറാണ് മുപ്പത്താറാണ് ഓൺ റോഡ് പ്രൈസ് വന്നത്. അപ്പം ഈ പ്രൈസിന് എന്തായാലും ഇത് വാല്യൂ ഫോർ മണി ആണെന്ന് ആരും നിർദ്ദേശിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രൈസിന് ഇഷ്ടം പോലെ കോമ്പറ്റീറ്റേഴ്സ്, അതായത് അവരുടെ ഫാമിലി തന്നെ ഉണ്ട് കോമ്പറ്റീറ്റേഴ്സ്. സ്കോഡ ആയിക്കോട്ടെ, സ്കോഡക്ക് സ്ലാവിയ കോമ്പറ്റീറ്റേഴ്സ് ആണ്, സ്കോഡ കുഷാക്ക് കോമ്പറ്റീറ്റേഴ്സ് ആണ് ഇതിൻ്റെ. പിന്നെ ടൈഗൂൺ, വിർട്യൂസ് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്, മാരുതിയിൽ ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്.
മഹീന്ദ്രയിൽ കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്, ഹുണ്ടയിൽ കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ പ്രൈസ് പ്രസ്റ്റീജ് ആരും പൊതുവേ സ്ലോ മൂവിങ് ആയിട്ടുള്ള മോഡൽ വേരിയൻ്റ് ആയതുകൊണ്ട് ആരും ചൂസ് ചെയ്യാറില്ല പൊതുവെ. നമുക്ക് സിഗ്നേച്ചർ പ്ലസ് വരെ മാനുവൽ വരെയുള്ള വേരിയൻറ്റ് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഏതെടുത്താലും വാല്യൂ ഫോർ മണി തന്നെയാണ്. ഓട്ടോമാറ്റിക് വേണമെന്നുണ്ടെങ്കിൽ സിഗ്നേച്ചർ പ്ലസിൻ്റെ ഓട്ടോമാറ്റിക് പതിമൂന്ന് അറുപത്തിരണ്ട് വരും. പിന്നെ അതിന് താഴെയുള്ള ഓട്ടോമാറ്റിക് പതിനൊന്ന് എഴുപത്തൊന്നാണ് സിഗ്നേച്ചർ എന്ന് പറഞ്ഞ മോഡലിൻ്റെ ഓട്ടോമാറ്റിക് വന്നത്. പിന്നെ പ്രസ്റ്റീജിൻ്റെ ഓട്ടോമാറ്റിക് ഉള്ളത് അത് പതിനഞ്ച് മുപ്പത്താറ്. അപ്പോൾ വാല്യൂ ഫോർ മണി ഓട്ടോമാറ്റിക് ഏതാണെന്ന് വെച്ചാൽ സിഗ്നേച്ചറിൻ്റെ ഓട്ടോമാറ്റിക് ആണ് പതിനൊന്ന് എഴുപത്തൊന്ന്. കാരണം അതൊരു ടോർക്ക് കൺവേർട്ടർ ആണെന്ന് എല്ലാവർക്കും അറിയാം. ടോർക്ക് കൺവേർട്ടർ പതിനൊന്ന് എഴുപത്തൊന്നിന് ഓൺ റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ലാഭമായിട്ടുള്ള ഒരു മോഡലാണ്. കാരണം ആ പ്രൈസിന് ടോർക്ക് കൺവേർട്ടർ കിട്ടാനുള്ളത് സിട്രോണിൽ പോയാൽ സി ത്രീയിൽ നിങ്ങൾക്ക് ടോർക്ക് കൺവേർട്ടർ, പക്ഷേ ആ എഞ്ചിൻകാളും ബെറ്റർ ആയിട്ടുള്ള എഞ്ചിൻ ഈ വൺ ത്രീ സിലിണ്ടർ എഞ്ചിനാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ three cylinder one litre T S I engine with ഈ ടോർക്ക് കൺവേർട്ടറും കൂടി മേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെറ്റർ റിസൾട്ട് ആയിരിക്കും വന്നത്. അപ്പോൾ ഈ പന്ത്രണ്ടിന് താഴെ ഓൺ റോഡ് കിട്ടാവുന്ന ബെസ്റ്റ് ടോർക്ക് കൺവേർട്ടർ ഇതാണ്. പിന്നെ മാരുതിക്ക് ഉണ്ട് ടോർക്ക് കൺവേർട്ടർ, അതൊക്കെ പതിമൂന്ന് സംതിങ് ആവും, പതിമൂന്ന് പതിനാല് രൂപയ്ക്കും ബ്രസക്കും എർട്ടിഗയ്ക്കും ടോർക്ക് കൺവേർട്ടർ വരുന്നുണ്ട്. സിഗ്ന ഒരിക്കലും ഓട്ടോമാറ്റിക് അവൈലബിൾ അല്ല, സിഗ്നേച്ചറിനാണ് ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. സിഗ്നേച്ചർ തൊട്ടാണ് ഓട്ടോമാറ്റിക് അവൈലബിൾ ആണെന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ സിഗ്നേച്ചറിന് പ്രൈസ് മാനുവൽ വേരിയന്റിന് പ്രൈസ് വന്നത് പത്ത് അമ്പത്തഞ്ചാണ്. പത്ത് അമ്പത്തഞ്ചിന്ന് പ്ലസ് ഒരു ലക്ഷം രൂപ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് അമ്പത്തഞ്ചാവും. പ്ലസ് ഇൻഷുറൻസിന്റെ വേരിയേഷനും ആർ ടി ഒയുടെ വേരിയേഷനൊക്കെ കൂടി പതിനൊന്ന് എഴുപത്തൊന്ന്. അപ്പോൾ ഒരു ലക്ഷം രൂപയാണ് ഈ സ്കോഡ ഗ്രൂപ്പും വോക്സ് വാഗൻ ഗ്രൂപ്പും ടോർക്ക് കൺവേർട്ടറിന് നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കണത്. ഈ നമ്മുടെ എ എം ടി ഗിയർ ബോക്സിന് എ എം ടി ഗിയർ ബോക്സിന് നമ്മുടെ കയ്യിൽ നിന്ന് മാരുതി മേടിക്കണ യൂണിറ്റ് പ്രൈസ് എത്രയാണെന്ന് വെച്ചാൽ അമ്പത്തഞ്ച് രൂപ, അമ്പത് തൊട്ട് അമ്പത്തഞ്ച് വരെ മേടിക്കാറുണ്ട്. ഹുണ്ടൈ ഇലക്ട്രോണിക് ആണ്, എം ടി ഇലക്ട്രോ ഇലക്ട്രോണിക് ആണെന്ന് പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന പ്രൈസ് എത്രയാണെന്ന് വെച്ചാൽ എഴുപത്തഞ്ച് രൂപ തൊട്ട് എൺപത് രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കാറ്. ഒരു ലക്ഷം രൂപയാണ് ഇപ്പോൾ ഇവർ മേടിക്കണം നമ്മുടെ കയ്യിൽ നിന്ന്. ടോർക്ക് കൺവെർട്ടർ യൂണിറ്റ് പ്രൈസാണ് ഞാൻ പറയണത്. അത് ലാഭം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരു ലക്ഷം രൂപ ടോർക്ക് കൺവെർട്ടർ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ചാർജ് ആക്കണത് വലിയ പ്രോബ്ലം ഇല്ലാത്ത പ്രൈസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ മോഡൽസ് എല്ലാം ഷോറൂമിൽ ചെന്നൊന്ന് കണ്ട് നിങ്ങൾ വിലയിരുത്തുക. എന്നാൽ എൻ്റെ ഒരു ഒപ്പീനിയനാണ് നിങ്ങളോട് പറയണത്. ഇപ്പോൾ G S T price reduce ചെയ്തിട്ട് നല്ലൊരു വാല്യൂ ഫോർ മണി വേരിയൻ്റ് ആയിട്ടുണ്ട് എല്ലാം. പൊതുവെ വാല്യൂ ഫോർ മണി ആയിരുന്നു, ഇപ്പോൾ കൂടുതൽ വാല്യൂ ഫോർ മണി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിൽ എത്തിക്കുക എത്തിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻ അല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. It's your D J.